വയനാട് ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെയും മറ്റ് ഈ കഴിഞ്ഞുപോയ മാസങ്ങളിൽ ദുരന്തത്തിൽ അകപ്പെട്ട് ഈ ലോകം വെടിഞ്ഞവർക്ക് വേണ്ടി ആദ്യം തന്നെ പ്രണാമം അർപ്പിക്കുകയാണ്. ഇപ്പോൾ വയനാട്ടിൽ നടന്ന ഈയൊരു ദുരന്തമുഖത്ത് ഇപ്പൊ സഹായങ്ങളല്ല വേണ്ടത്, ആവശ്യത്തിലധികം വസ്ത്രങ്ങളും ഭക്ഷണവും അവിടെ ഓൾറെഡി എത്തിക്കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലോകത്തുള്ള ഓരോ മുക്കിലും മൂലയുമുള്ള ഓരോ മലയാളികളും എങ്ങനെ അവരെ സഹായിക്കാമെന്ന് വെമ്പൽ കൊണ്ട് നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ പലവരും ഇതൊരു മുതലെടുപ്പായി കണ്ടേക്കാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണതും. ഞങ്ങളുടെ കുവൈറ്റ് സംഘടനയായ ഗാന്ധി സ്മൃതി കുവൈറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നടന്ന ഓൺലൈൻ മീറ്റിങ്ങിലും ഉണ്ടായ തീരുമാനവും അതുതന്നെയാണ്. ഞങ്ങൾ എന്തെങ്കിലും സഹായിക്കാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് വോയിസ് ഞങ്ങൾ കേൾക്കുകയുണ്ടായത്.
AKGSMAയുടെ പ്രിയമുള്ള നേതാക്കളെ, ഞാൻ മാത്യു മുത്തായി ആതിര, വയനാട് ജില്ലാ പ്രസിഡന്റ്. ഞാനിപ്പോൾ ദുരന്ത ഭൂമിയിലാണുള്ളത്. ഒരു കാരണവശാലും ഇവിടേക്ക് ആരും വരാൻ ശ്രമിക്കണ്ട. ഇവിടേക്ക് സാധന സാമഗ്രികളായിട്ട് യാതൊരു സഹായവും ആവശ്യമില്ല എന്ന് അറിയിക്കുകയാണ്. എന്തെന്നാൽ വയനാട് ജില്ലയിലെ പുൽപ്പള്ളി യൂണിറ്റ് അടക്കമുള്ള എൻ്റെ യൂണിറ്റിൽ നിന്നടക്കമുള്ള മുഴുവൻ യൂണിറ്റുകളിൽ നിന്നും ധാരാളം വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും പാത്രങ്ങളും അടക്കം എത്തിച്ചിട്ടുണ്ട്. ഒരു ലോഡ് വസ്ത്രവും ഭക്ഷണവും കൂടെ ഞാൻ എൻ്റെ നേതൃത്വത്തിൽ ഇന്ന് അവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും അവിടെ വേണ്ടത് ഒരു പുനരധിവാസ പാക്കേജാണ്. ഇപ്പോൾ ഭക്ഷണങ്ങളോ വസ്ത്രങ്ങളോ ആരും ഇങ്ങോട്ട് അയക്കരുത്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഇപ്പോൾ ഒരു 10 ലക്ഷം രൂപയുടെ സാധന സാമഗ്രികളുമായി ഒരു വണ്ടി പുറപ്പെട്ടുവെന്ന് അറിയാൻ കഴിഞ്ഞു. വടകരയിൽ നിന്നും പല സ്ഥലത്തു നിന്നും പുറപ്പെടുന്നുണ്ട്. വയനാടിന്റെ തന്നെയല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം പേര് വസ്ത്രങ്ങളും ഭക്ഷണവുമായിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുമാത്രം ഇത് കൊടുക്കാനായിട്ട് ഇവിടെ ആളുകൾ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. 100-ലധികം ബോഡി ഇവിടെ എത്തിക്കഴിഞ്ഞു. ആംബുലൻസുകൾ പരക്കം പായുകയാണ്. ദുരന്ത ഭൂമിയിലെ 10% ഏരിയയിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് പട്ടാളമൊക്കെ വന്ന ആർമി പാലം പണിതുകൊണ്ടിരിക്കുകയാണ്. അവിടെ സാധാരണ ആളുകളെ കടത്തിവിടുന്നില്ല. ദ്രുതകർമ്മ സേനയുടെ അവരുടെ അംഗീകാരമുള്ള ഭരണകൂടത്തിന്റെ മാത്രം ആളുകളാണ് അങ്ങോട്ട് കടന്നു പോകുന്നത്. വീണ്ടും ഇപ്പോൾ ഏതാനും സമയം മുമ്പ് അവിടെ വീണ്ടും ഒരു ചെറിയ ഉരുൾപൊട്ടലുണ്ടായി. 2000-ഓളം ആളുകൾ അവിടെ ഉണ്ട്. ഒത്തിരി പേര് അവിടെ നിന്ന് വീണ്ടും ഓടി രക്ഷപ്പെട്ടു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താണെങ്കിലും ഇവിടെ ഇനിയും ദയവായി ഭക്ഷണമോ വസ്ത്രങ്ങളോ ഒന്നും ആവശ്യമില്ല എന്ന് ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയാണ്. ഇവിടെയുള്ള മുഴുവൻ ക്യാമ്പുകളിലും ആവശ്യത്തിലധികം ഭക്ഷണം പല സംഘടനകളും വ്യാപാരികളും ഗവൺമെന്റ് സംവിധാനങ്ങളും കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനിയും ഞാൻ വീണ്ടും പറയുന്നത് വേണ്ടതൊരു വലിയ പുനരധിവാസ പാക്കേജാണ്. ഈ ടൗൺ എന്ന് പറയുന്നത് തീർത്തും ഇല്ലാണ്ടായി.
അവിടെയുള്ള മുണ്ടക്കൈ എന്ന് പറയുന്ന ഏകദേശം 200 വീടുകളുണ്ടായിരുന്നു. 200 വീടുകളും തീർത്തും ഇല്ലാതായി. തൊട്ടടുത്തുള്ള ചൂരൽമല എന്ന് പറയുന്ന ടൗണിന്റെ ഏതാനും ഷട്ടറുകൾ മാത്രം ഒരു മൂലയ്ക്ക് ബാക്കിയുണ്ട്. ഒരു ടൗണ് തന്നെ അവിടെ ഇല്ല. അപ്പൊ അത്രമാത്രം ഭീകരമാണ് അവസ്ഥ. ഇപ്പോൾ നിലമ്പൂരിൽ നിന്നും 25ഓളം ഡെഡ് ബോഡികൾ കിട്ടിയെന്ന് അറിയാൻ കഴിഞ്ഞു. ഇത്രയും കിലോമീറ്റർ ദൂരെ വരെ തലയില്ലാത്ത ബോഡികൾ വരെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭീകരത എന്ന് പറയുന്നത് ഇവിടെ നിന്ന് നോക്കാൻ കഴിയാത്ത കണ്ടീഷനിലാണുള്ളത്. മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. കോടമഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞു. തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ പോലും നേരിട്ട് കണ്ടാൽ തിരിയാത്ത അവസ്ഥയിലേക്കുള്ള കോട ഇറങ്ങുകയാണ്. രക്ഷാപ്രവർത്തനത്തിന് വലിയ അത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. എങ്കിലും ഇവിടെ പോലീസും പട്ടാളവും പൊതുജനങ്ങളടക്കമുള്ള നല്ലൊരു രീതിയിലുള്ള തെരച്ചിലുകൾ നടത്തുന്നുണ്ട്, സഹായത്തിന് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ രക്ഷപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു സംവിധാനമാണ് ഇനി ആവശ്യമുള്ളത് എന്നറിയിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ ഇനിയും മഴ അല്പം ശമിച്ചിട്ടുണ്ട്. ഇനിയും മഴ ഉണ്ടാവാതിരിക്കട്ടെ, വലിയ പൊട്ടലുണ്ടാവാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. Thank you. Mathew Mathai. James സാറേ നമസ്കാരം. ഞാൻ മാത്യു മത്തായി ആതിര, പഴയ വൈത്തിരി പ്രോജക്ട് ചെയർമാൻ. ഞാൻ ദുരന്തമുഖത്ത് ഉണ്ട് രാവിലെ മുതൽ. ഞങ്ങൾ ഇവിടെ അവർക്ക് ആവശ്യമായ സാധന സാമഗ്രികളുമായിട്ട് രാവിലെ ഞങ്ങളുടെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നു. നല്ലൊരു തീരുമാനമാണ് YMCA Vythiri പ്രോജക്റ്റിലൂടെ ഇവിടെ സഹായം എത്തിക്കുക എന്ന് പറഞ്ഞത് വളരെ നല്ല തീരുമാനമാണ്. പക്ഷെ എനിക്കതിനകത്ത് പറയാനുള്ളത്, ദയവായി വസ്ത്രങ്ങളോ ഭക്ഷണമോ ഒന്നും ഇവിടെ ആവശ്യമില്ല. അത് ഇവിടെ കണ്ടമാനം ഡംപ് ചെയ്ത് കിടക്കുകയാണ്. നമുക്ക് വേണ്ടത് ഒരു ദീർഘകാല പദ്ധതിയാണ്, ഒരു പുനരധിവാസ പാക്കേജാണ് വേണ്ടത് ഇവിടെ. ഇപ്പോൾ ഞാൻ പുൽപ്പള്ളിയിൽ നിന്ന് ഒരു ലോഡ് വസ്ത്രങ്ങളും പുതിയ കടകളിൽ നിന്ന് പുതിയ വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും പാത്രങ്ങളടക്കം കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടെ ഡംപ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വയനാട്ടിലെ മുഴുവൻ വ്യാപാരി വ്യവസായിയുടെ യൂണിറ്റുകളിൽ നിന്നും ആവശ്യത്തിലധികം സാധനങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവിടുത്തെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് 400ഓളം കുടുംബങ്ങൾ ഇവിടെ ജീവിച്ചിരുന്നു. അതിൽ 150ഓളം കുടുംബങ്ങൾ തുടച്ചു നീക്കപ്പെട്ടു. ഒന്നും അവശേഷിക്കാതെ, ഒരു ജീവൻ പോലും അവശേഷിക്കാതെ വീടുകളടക്കം നഷ്ടപ്പെട്ടു. ബാക്കിയുള്ള 250ഓളം കുടുംബങ്ങൾക്ക് വേണ്ടി 1000-ഓളം കുടുംബങ്ങൾക്ക് ഉപയോഗിക്കാൻ പാകത്തിനുള്ള വസ്ത്രങ്ങളും ഭക്ഷണങ്ങളും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇപ്പോൾ കോഴിക്കോട് നിന്ന് 10 ലക്ഷം രൂപയുടെ ഒരു ലോഡ് തുണികളും സാധനങ്ങളുമായിട്ട് വരുന്നു എന്ന് അറിയിച്ചിരിക്കുന്നു. ഞാൻ ഈ ദുരന്തമുഖത്തുണ്ട്. പിന്നെ അതോടൊപ്പം വടകരയിൽ നിന്നും കേരളത്തിന്റെ നാനാ ഭാഗത്തു നിന്നും അത്യാവശ്യ സാധനങ്ങളും കൂടെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദയവ് ചെയ്ത് മനസ്സിലാക്കുക, അത് ഇനി ഇവിടെ ആവശ്യമില്ല. മുഴുവൻ 8ഓളം ക്യാമ്പുകളിൽ ഞങ്ങൾ സന്ദർശിച്ചു. മുഴുവൻ ക്യാമ്പുകളിലേക്കുള്ള സാധനങ്ങൾ ഇവിടുന്ന് വിതരണം ചെയ്യുന്നു. ആർക്ക് വേണമെങ്കിലും വസ്ത്രങ്ങളോ ഭക്ഷണമോ പോരായ്മയുണ്ടെങ്കിൽ ഇവിടെ വ്യാപാരി വ്യവസായിയുടെ ഏകോപന സമിതിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് ഇവിടെ മേപ്പാടി തുറന്നിരിക്കുകയാണ്. മുഴുവൻ ഭാരവാഹികളും സ്ഥലത്തുണ്ട്. ചൂരൽമല ടൗൺ ഒലിച്ചു പോയത് അവിടെയുള്ള കച്ചവടക്കാർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഒരു പാക്കേജ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒരു ദീർഘകാല പദ്ധതി നമുക്ക് അവരെ പുനരധിവസിപ്പിക്കാനായിട്ടുള്ള ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ എത്ര കഴിയുമെന്നോ അത്രയും വീടുകൾ വെച്ച് കൊടുത്ത് അവരെ പുനരധിവസിപ്പിക്കാനുള്ള രീതിയിലേക്ക് ആ ഫണ്ട് വിനിയോഗിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. താൽക്കാലിക സഹായങ്ങളൊന്നും ആവശ്യമില്ല. എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും ഭക്ഷണമോ വസ്ത്രമോ വേണമെങ്കിൽ മുഴുവൻ തരാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തയ്യാറാണ് എന്ന് സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടുത്തെ ഓഫീസിലുണ്ട്. ഞാൻ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അറിയിക്കുകയാണ്. ഇനിയും ആരും വസ്ത്രങ്ങളോ ഭക്ഷണമോ ഇങ്ങോട്ട് എത്തിക്കേണ്ടതില്ല. നമുക്ക് അവർക്ക് പുനരധിവസിപ്പിക്കാനുള്ള ഒരു പാക്കേജ് മാത്രം ഉണ്ടാക്കണം എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. മാത്യു മത്തായി, ആതിര.
അവിടുത്തെ ദുരന്തമുഖം എന്ന് പറയുന്നത് അതികാഠിന്യമാണ്. നമുക്കൊന്നും ഊഹിക്കുന്നതിലും മുകളിലാണ് എന്നതാണ് സത്യം. ഓൾറെഡി 150 കുടുംബങ്ങൾ തന്നെ ഈ ഭൂമുഖത്തുനിന്ന് നീക്കപ്പെട്ടു എന്നുള്ള ഒരു സത്യം കൂടെ അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും രക്ഷപ്പെടുമോ രക്ഷപ്പെടില്ലേ എന്നുള്ള അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം, വെയിറ്റ് ചെയ്യുക. സമയമാവുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി, വീടും സ്ഥലവും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ഒരു സഹായ സംഘടന, നമ്മൾ ആരാണോ നമ്മൾ ഉത്തരവാദപ്പെട്ടവർ അവരുടെ കരങ്ങളിൽ മാത്രം സഹായങ്ങൾ എത്തിക്കുക. ഈ അവസരത്തിൽ ഒരുപാട് പേരിൽ ആരെയാണ് വിശ്വസിച്ച് നമുക്ക് ചെയ്യുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ സഹായമെന്ന് എത്തിക്കാം, ഉത്തരവാദപ്പെട്ട സംഘടനകളിൽ മാത്രം സഹായങ്ങൾ അർപ്പിക്കുക. കാരണം അർഹതപ്പെട്ടവരിലേക്ക് നമ്മൾ ചെയ്യുന്ന ഓരോ സഹായം എത്തിച്ചേരണമെന്നുള്ള ഒറ്റൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നമുക്കറിയാം, ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും അതിൽ കൈയിട്ട് വാരാൻ തുനിഞ്ഞിറങ്ങുന്നവരും ഉണ്ട് എന്നുള്ളത്. അതുകൊണ്ട് ഓരോ സഹായം ചെയ്യുമ്പോഴും നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. അർഹതപ്പെട്ട ഏതെങ്കിലും ഒരു സംഘടന, അർഹതപ്പെട്ട സംഘടന, അംഗീകരിക്കപ്പെട്ട സംഘടനകൾ വഴി നിങ്ങൾ സഹായങ്ങൾ എത്തിക്കുക. അതിപ്പോഴല്ല, ഇനി അവർക്കൊരു വീട് സ്ഥലം എല്ലാം വേണ്ടി വരുമ്പോൾ അതിലേക്കൊരു ഫണ്ട് രൂപീകരിക്കുകയാണെങ്കിൽ ആ ഫണ്ടിലേക്ക് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും ഒരു വിഹിതം അവർക്ക് വേണ്ടി മാറ്റിവെക്കുക. അതുപോലെ ഒന്നും കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഓൺലൈൻ മീഡിയകൾ ഓരോ ദുരന്തങ്ങൾ സംഭവിക്കുമ്പോഴും ഏറ്റവും കൂടുതൽ ഓൺലൈനിൽ കൂടെ വരുമാനം സമ്പാദിക്കുന്നത് നമ്മളെ ഓൺലൈൻ മീഡിയകൾ തന്നെയാണ്. എൻ്റെ ഒരു മാസത്തെ ഓൺലൈൻ മീഡിയയിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ ഇതിലേക്ക് വേണ്ടി ഇപ്പോൾ തന്നെ ഞാൻ മാറ്റിവെച്ച് കഴിഞ്ഞു. നിങ്ങളും അതുപോലെ തന്നെ ഓരോ യൂട്യൂബേഴ്സ്, ഓരോ ഓൺലൈനിൽ കൂടെ കാശ് ഇൻകം ഉണ്ടാക്കുന്നവർ ഒരു മാസത്തെ വരുമാനം നിങ്ങൾ ഇതിലേക്ക് വേണ്ടി മാറ്റിവെക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. ഈ അവസരത്തിൽ ഒരു പാർട്ടിക്കാരെയോ അല്ലെങ്കിൽ ഒരു മതത്തെയോ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഞാൻ ഓരോരോ വീഡിയോകളുടെ കമൻസ് ഞാൻ ഇന്ന് രാവിലെ കാണാനുണ്ടായി. ഞാനിട്ട ഒരു പോസ്റ്റിനടക്കം ഒരു വീഡിയോ ഉണ്ടായി, LDF വരും എല്ലാം ശരിയാവും. ഇപ്പോൾ അതൊന്നും പറയേണ്ട ഒരു സമയമല്ല എന്ന് ഓർക്കുക. പ്രകൃതി ദുരന്തം ഒരു പാർട്ടിക്കാരും കൊണ്ടുവരുന്നതല്ല, ഒരു മതക്കാരും കൊണ്ടുവരുന്നതല്ല. പ്രകൃതിക്ഷോഭം അത് ദൈവം വയ്ക്കുന്ന ഒരു സംഭവമായി നമുക്ക് കാണാനേ പറ്റുള്ളൂ. ദൈവവിധി എന്നൊക്കെ പറയുന്ന പോലെ പ്രകൃതിയുടെ ക്ഷോഭം നമുക്ക് തടയാൻ കഴിയില്ല ആർക്കും. അത് മനസ്സിലാക്കുക. നമ്മൾ മലയാളികൾ വിവരവും ബുദ്ധിയും ഒക്കെ ഉള്ള ആളുകളാണ്. മറിച്ചൊന്ന് ചിന്തിക്കാണ്ടിരിക്കുക, കാത്തിരിക്കുക. സഹായം എത്തിക്കേണ്ട നേരത്ത് എല്ലാവരുടെയും സഹായവും ഉണ്ടാവണം.